ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ജിന്റോ. ജിന്റോ ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ വളരെയധികം പ്രത്യേകതകളായിരുന്നു മറ്റു മത്സരാർത്ഥികളെ അപേക്ഷിച്ച് ജിന്റോക്ക്. ബിഗ് ബോസിൽ വെച്ച് തന്നെ തനിക്കൊരു കാമുകിയുണ്ട് എന്നും അവൾ വിദേശത്താണ് എന്നുമെല്ലാം ജിന്റോ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ മുതൽ തന്നെ ജാൻമണിയും ജിന്റോയും വളരെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. ഇപ്പോഴും ഇരുവരും അങ്ങനെ തന്നെയാണ് എന്നാണ് ആരാധകരുടെ ഒരു പ്രതീക്ഷ. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസങ്ങളിലായി ജിന്റോയും കാമുകിയും പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ജാൻമണിയാണ് ഈയൊരു വിവരം സമൂഹ മാധ്യമങ്ങൾക്ക് മുൻപിൽ ആദ്യമായി പറഞ്ഞതും. ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു ജാൻമണി. അപ്പോഴാണ് ജിന്റോയുടെ കല്യാണത്തെപ്പറ്റി ചോദിച്ചത്. അത് മുടങ്ങിയെന്നും ജാൻമണി ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കി. എന്താണ് മുടങ്ങാൻ കാരണമെന്നോ ഇത് ശരിക്കും ഉള്ളത് തന്നെയാണോ എന്നൊന്നും ആരാധകർക്കോ മറ്റു മാധ്യമപ്രവർത്തകർക്കോ അറിയില്ല. എന്തു തന്നെയായാലും ജിന്റോയുടെ വിവാഹം മുടങ്ങിയെന്നത് ജാൻമണി വ്യക്തമാക്കി.